Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ളത് യഥാർത്ഥത്തിലുള്ള സ്നേഹം തന്നെയാണോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക, മുഖം ഓർക്കുക. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്നുള്ളത് അറിയാം. അപ്പം നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നിങ്ങളിത് കാണുന്ന ഈ ഒരു സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന ആ ഒരു സമയം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their current true feelings towards you? എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Yes, justice. അതായത് ഇവിടെ നിങ്ങൾക്ക് നീതി കിട്ടണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. ഒരുപക്ഷെ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടേണ്ടതല്ലേ എന്നിങ്ങനെ യൂണിവേഴ്സിനോട് പറയുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നീതി കിട്ടേണ്ടതല്ലേ, ഞാൻ അവർക്ക്, അതായത് നിങ്ങൾക്ക് നീതി കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ ഈ വ്യക്തി റീസെൻ്റ്ലി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു നീതി കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ട് ഈ റീഡിങ്ങിനെ കരുതാം. അത് ഏത് സിറ്റുവേഷൻ ആകാം, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു നന്മ വന്നിരിക്കും. ജസ്റ്റിസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും എന്നുള്ള ഒരു സൂചന കൂടിയുണ്ട്. ഇവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ കുറേ റൂട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹിച്ചിരുന്നു, നിങ്ങൾക്ക് പരസ്പരം വളരെ നല്ല രീതിയിൽ അറിയാം. ചിലപ്പോൾ ചില പേരെങ്കിലും വിവാഹം കഴിച്ച ആൾക്കാരായിരിക്കാം, കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ അത്രയും അടുത്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണെന്ന് ഈ ഒരു കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. എന്നിട്ട് എന്തൊക്കെയോ സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോയതാണ്. ആ സിറ്റുവേഷൻസ് നമുക്ക് വഴി അറിയാൻ സാധിക്കും.
അപ്പം ഇവിടെ വളരെ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ടായിട്ട് പോലും ഈ ഒരു റിലേഷൻഷിപ്പ് വേർപിരിഞ്ഞു, അല്ലെങ്കിൽ കുറച്ചൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഈ വ്യക്തി ചിന്തിക്കുന്നത്, ഇത്രയും അടുപ്പത്തിലായിരുന്ന ഞങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാമായിരിക്കാം, നിങ്ങളുടെ നേച്ചർ അറിയാമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു മമതയുണ്ടായിരിക്കാം, ഇഷ്ടമുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഫാമിലി പ്രോബ്ലംസ്, അതുപോലെ തന്നെ സ്ട്രെസ്സ്, ടെൻഷൻ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇടപെടൽ, ചിലപ്പോൾ പാരൻസിൻ്റെ ആവാം, ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ജോലിയില്ലാത്തൊരവസ്ഥ, ഇതൊക്കെ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഈ ഒരു ജീവിതമാകുന്ന പുഴ മുന്നോട്ട് നയിക്കാൻ പറ്റാത്ത രീതിയിൽ ഓളങ്ങൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പും നിങ്ങളുടെ ജീവിതവും വരെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരവസ്ഥയിലൂടെ നിങ്ങൾ എന്തായാലും കുറേ കാലങ്ങളായിട്ട് കടന്നുപോയിട്ടുണ്ട്, കുറേ സമയങ്ങളായിട്ട് കടന്നുപോയിട്ടുണ്ട്. ഇത് മിക്കവാറും ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം കുട്ടിച്ചോറാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് അവരുണ്ടാക്കുന്ന ആ ഒരു സ്ട്രെസ്സിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ പരസ്പരം ഒന്ന് മാറി നിന്നതായിരിക്കാം, അല്ലെങ്കിൽ ചില പേരെങ്കിലും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടായിരിക്കും, സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയ ഒരു പ്രോബ്ലം ഒന്നും കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ആ ഒരു രീതി തന്നെ ആയിരിക്കാം. നിങ്ങൾക്ക് അത്ര പ്രശ്നങ്ങളായിട്ട് തോന്നുന്നില്ല. പക്ഷെ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് നിങ്ങൾ പരസ്പരം വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥ വരെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഇൻഫ്ലുവൻസ് നിങ്ങളെ തമ്മിൽ വളരെയധികം തെറ്റിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെയോ ഒരുപാട് നെഗറ്റിവിറ്റീസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ സെപ്പറേറ്റ് ആയതിനു ശേഷം, ചിലപ്പോൾ നിങ്ങൾ പിരിഞ്ഞു പോയതിനു ശേഷം ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ എങ്ങും ആ വ്യക്തിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, വേറെ എങ്ങും പോകാൻ കഴിയുന്നില്ല. നിങ്ങളെ മാത്രം ഓർത്തുകൊണ്ട് നിങ്ങളെ ആ പേഴ്സണ് എവിടെ വെച്ചാണ് നഷ്ടപ്പെട്ടത് ആ ഒരു സ്ഥലത്ത് തന്നെയാണ് ആ വ്യക്തിൻ്റെ മനസ്സിലുള്ളത്. എവിടെയും പോയിട്ടില്ല. വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് നിങ്ങൾ പോയ ആ ഒരു വഴിയിലേക്ക് കണ്ണും നട്ടാണ് ആ പേഴ്സൺ ഇരിക്കുന്നത്. ഇപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നത്.
അതുപോലെ തന്നെ ഇവിടെ കുറേ നെഗറ്റിവിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു ചേർന്നിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം തന്നെ നെഗറ്റീവായിട്ടുണ്ടാവാം. ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാനില്ല, നീ ടോക്സിക് ആണെന്ന് ആ വ്യക്തി പറയുന്നുണ്ടാവാം, നിങ്ങൾ പറയുന്നുണ്ടാവും നീ ടോക്സിക് ആണെന്ന്. അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസും വളരെയധികം വൾഗറായിട്ടുള്ള വാ വാക്കുകളും ഒക്കെ പരസ്പരം ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. തുടക്കത്തിൽ പരസ്പരം പുകഴ്ത്തിയിരുന്ന അതേ നാക്കുകൊണ്ടാണ് ഇങ്ങനെ വൾഗറായിട്ടും വളരെയധികം വിഷമിപ്പിക്കുന്ന രീതിയിലുമുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഡെവിൾ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ആ ഒരു പേഴ്സണിൽ നിന്നും നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ഇനിയും അത്തരത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ ഈ വ്യക്തിയിൽ നിന്നും വന്നേക്കാം, അത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഡെവിൾ കാർഡ് കിട്ടുക എന്ന് പറയുമ്പോൾ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ ഒരു പോസിറ്റിവിറ്റി കൂടിയുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളൊരുപാട് ഇഷ്ടമാണ്, അതും പറയാം. ഇനി ഇവിടെ നിങ്ങൾ തമ്മിലൊരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും ആ വ്യക്തിക്ക് അത് മനസ്സിലാവും. ആ വ്യക്തി അവിടെ എന്ത് ചിന്തിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഒരു സിഗ്നൽ കിട്ടുകയാണ്. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലറിയാൻ സാധിക്കുന്നു, അത് വളരെ കറക്റ്റായിരിക്കും. ഇതുപോലെ തന്നെ ഇവിടെ ഫൈറ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളെ നേടാൻ ഫൈറ്റ് ചെയ്യാൻ ഇപ്പോൾ ആ വ്യക്തി റെഡിയാണെന്ന്, നിങ്ങൾക്ക് നീതി തരണമെന്ന് ആ വ്യക്തിക്ക് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒഴുക്കിനൊത്ത് നീന്തുക, മുന്നോട്ട് തന്നെ പോവുക, അങ്ങനെയുള്ളൊരു കാര്യം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെരിറ്റി എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അസെൻഷൻ ജേണിയാണ്. അപ്പം ഒരു എൻലൈറ്റ്മെൻറ്റിലേക്കൊക്കെ ഇവർ കടന്നിട്ടുണ്ടായിരിക്കാം. ഇവർക്ക് ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചറിവിൻ്റെ കാലങ്ങളായിരിക്കാം. ഈ ഒരു വ്യക്തിയെക്കുറിച്ച്, അതായത് നിങ്ങളെക്കുറിച്ച് ഒക്കെ ഒരുപാട് തോട്ട്സ് ഉണ്ടാകുന്ന സമയമാണ്, ഒരു ലേണിങ്സ് നടക്കുന്ന സമയമാണ്, ഒരു ഹീലിംഗ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ആ ഒരു സ്പിരിച്വൽ പ്രോസ്പെരിറ്റി ഉണ്ടാകുന്നുണ്ട്, ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നുണ്ട്, ഒരു അവയർനെസ് ഉണ്ടാകുന്നുണ്ട്. Yes, prosperity begins. ആ ഒരു തിരിച്ചറിവിൽ നിന്ന് ഇവിടെ പ്രോസ്പെരിറ്റി, രണ്ടുപേരും ചേർന്നിട്ടുള്ള പ്രോസ്പെരിറ്റി ബിഗിൻ ചെയ്യാണ്, ആരംഭിക്കുകയാണ്, റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ ആ ഒരു മരം എന്ന് പറയുന്ന ഒരു ഫാമിലിയെ കാണിക്കുകയാണ്. രണ്ടുപേരും ഒത്തൊരുമിച്ച് ഒരു നല്ല ലൈഫ്. ഇപ്പോൾ വെറുതെ ഒരുമിക്കുക എന്നല്ല പറഞ്ഞത്, പ്രോസ്പെരിറ്റി, പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ രണ്ടു പേർക്കും ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ടു പേർക്കും അവരാഗ്രഹിക്കുന്ന ജീവിതങ്ങളുണ്ടായിരിക്കാം, കുടുംബം ഉണ്ടായിരിക്കാം, പാരൻസ്. പക്ഷേ നിങ്ങൾ പരസ്പരം ഇനിയും തിരഞ്ഞെടുക്കുമ്പോൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു പേഴ്സണും അതുപോലെ തന്നെ ചിന്തിച്ചിട്ട് ഇനി നിങ്ങൾ തമ്മിൽ പിരിയാതിരിക്കണം.
ഇനിയും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളും ഉപാധികൾ വെക്കുക, അവരടുത്ത് സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്തുകൊണ്ടൊരു ഡിസിഷൻ എടുക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. യൂണിവേഴ്സും ഇത് തന്നെയാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളാണ് വിജയം, നിങ്ങളാണ് ആ വ്യക്തിയുടെ സന്തോഷം എന്ന് കരുതി നിങ്ങളിലേക്ക് വളരെ വേഗത്തിലാണ് വരുന്നത്. വളരെ സ്പീഡിൽ വരാണ് നിങ്ങളുടെ അടുത്തേക്ക്. അതാണ് ട്രിംപ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്ന് വിചാരിച്ചാണ് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. വേറൊരു കാര്യം കൂടി ഡിവൈൻ പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനി ആണെന്നുള്ളത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ സംബന്ധിച്ച് കറക്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു തിരിച്ചറിവുണ്ടാകുന്നതും നിങ്ങൾ പോയപ്പോൾ, നഷ്ടപ്പെട്ടപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിലപിക്കുന്നതും നിങ്ങൾ പോയത് ഏത് രീതിയിലേക്കാണോ അല്ലെങ്കിൽ ഏത് സൈഡിലേക്കാണോ എന്ന് വിചാരിച്ച് നിങ്ങളെ തന്നെ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ നേടാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനും ആ വ്യക്തി റെഡിയാണെന്നുള്ളതാണ്. അതാണ് ജീവിതം ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള ലെസൺ, ഒരു തിരിച്ചറിവ്. ആ വ്യക്തി പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഈ വ്യക്തി കടന്നു പോകുന്നു, ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. O W X H D E Z L U J C G. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, ആലപ്പുഴ, ബാംഗ്ലൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Fifteen, forty eight, green butterfly, Sagittarius, black butterfly, blue colour, big eyes, Cancer, triple one. അപ്പോൾ ട്രിപ്പിൾ വൺ കാണുന്നവർക്കൊക്കെ വളരെയധികം റീസണേറ്റ് ആയിരിക്കും. അത് ഏഞ്ചൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന നമ്പേഴ്സാണ്.
Cancer fifty, eleven eleven, triple two, thick hair, white butterfly, ten, thirty two, thirty one, thirty three, four, long hair, thirty five, forty six, six, thirty seven, mother forty five, thirty nine. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ യൂണിവേഴ്സൽ മെസ്സേജ് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഡീടോക്സിഫിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ്. It's time for a cleansing detoxification of your body and mind. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ചുറ്റുപാടുകളും നിങ്ങൾ വളരെ ക്ലെൻസ് ചെയ്യുക. നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് ചേർത്ത ജലത്തിൽ കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായി പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു ലൈറ്റൊക്കെ തെളിയിച്ച് വെച്ച് ദീപമോ ക്യാൻഡിലോ ഒക്കെ കത്തിച്ച് വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. Take a risk and put your heart's true desire into action. അതായത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിൽ ആദ്യം ചെയ്യേണ്ടത് നല്ല ആഗ്രഹങ്ങളെ വളർത്തിയെടുക്കുക. നല്ലത് മാത്രം ചിന്തിച്ച് അത് തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് ഉറച്ച് നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായിട്ടും അത് മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്കും റീസണേറ്റ് ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.